ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെയും അതോടൊപ്പം ദുഃഖത്തിന്റെയും അല്ലെങ്കിൽ വിലയിരുത്തലിന്റെയും ദിവസങ്ങളാണ്. ഒരു റമദാനിൽ എന്താണോ ഒരു വിശ്വാസി നേടേണ്ടത്, അത് ഖുർആൻ പറഞ്ഞിട്ടുള്ള തഖ്വയാണ്. ആ തഖ്വ കൈവരിക്കാൻ ആവശ്യമായ മാർഗങ്ങൾ എന്ത് എന്നതും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ പരമാവധി ശേഖരിച്ച് എന്റെ റമദാൻ ധന്യമായി എന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ പ്രതീക്ഷയുള്ള, പ്രതീക്ഷിക്കാൻ വകയുള്ള ആളുകൾക്ക് സന്തോഷിക്കാനുള്ള അവസരമാണ്. ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് വിലയിരുത്തലിന്റെ ഫലം എങ്കിൽ അത്തരം ആളുകൾക്ക് ഖേദിക്കാനുള്ള സമയവുമാണ്. നമ്മളൊക്കെ ജന്മനാ മുസ്ലിങ്ങളായി, ഒരുപക്ഷെ ജന്മനാ തൗഹീദുള്ളവരായി വളർന്ന് സ്വർഗം കിട്ടാൻ യോഗ്യന്മാരായ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തനാണ് ഞാൻ എന്ന് ധരിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ നമ്മുടെ ജീവിതവും അതുപോലെ തന്നെ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്ന വിഷയങ്ങളും പരിശോധിച്ചാൽ ഇങ്ങനെ ഒരു ഉറപ്പുപോയി ഒരു പ്രതീക്ഷക്കെങ്കിലും വക നമുക്കുണ്ടോ എന്നത് നാം നമ്മെക്കുറിച്ച് പരിശോധിക്കേണ്ടത്.